ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. അയ്യോ, വലിയ കമ്മലിടാൻ മറന്നു. സാരില്ല, നമുക്ക് ഇനി സമയമല്ലേ ഉള്ളൂ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ കറികളൊക്കെ ചെയ്യുന്നത്, എൻ്റെ വെറൈറ്റി കറികളും, എൻ്റെ എല്ലാവരും വെറൈറ്റി കറി എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? എൻ്റെ ഇന്നത്തെ അടിപൊളി മീൻകറിയാണ്. ഞാൻ എങ്ങനെ വെക്കുന്നു, എൻ്റെ വറുത്തരച്ച് വെച്ച മീൻകറി, എൻ്റെ പച്ചയരച്ച് വെച്ച മീൻകറി, പച്ചയ്ക്ക് വെട്ടി അരയ്ക്കുമല്ല, തേങ്ങ അരച്ച് വെച്ച മീൻകറി, ഇതൊക്കെയാണ് വെറൈറ്റി കറികളായിട്ട് ഞാൻ ഇഷ്ടംമാതിരി കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. എന്താണേലും നമ്മുടെ പാചകമില്ലാത്ത കാര്യമില്ലല്ലോ. അത് തീർച്ചയായിട്ടും ഇനി പാചകം ഞാൻ എൻ്റെ കറികളിലൂടെ തന്നെ എൻ്റെ പാചകത്തെ ഞാൻ മികവ് ഉണർത്തുന്നു കേട്ടല്ലോ. അപ്പം ഈ ഒരു അടിപൊളി കറിയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ ജയ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
Good morning. അങ്ങനെ നമ്മൾ രാവിലെ ഗ്രീൻ ബീൻസ് കറി വെക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ദോശയാണിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞാൽ കിട്ടിയ ഒരു ഷാളൊക്കെ എടുത്തിട്ടു. ഇനി നമുക്ക് പാചകം അങ്ങ് തുടങ്ങിയേക്കാം. ഗ്രീൻ പീസൊക്കെ നമ്മൾ വെച്ചായിരുന്നല്ലോ. ഇനിയിപ്പം നമ്മുടെ ദോശ അങ്ങോട്ട് ഒഴിച്ചോണ്ടിരിക്കുക. നിർത്താത്ത ഒരു ഒഴിയാണ് നമ്മുടെ ദോശ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പേർക്ക് ഉണ്ടാക്കണം, 5 പേർക്കുണ്ട്, 4 പേർക്ക് ഉണ്ടാക്കണം. അഞ്ചാമത്തെ ആൾ കൊച്ചാ, വലിയ ആളാണ്. വലിയ ആൾക്ക് ചൂട് മതി. അത് ചൂട് മതിയെന്ന് പറയും. പാവം രണ്ടോ മൂന്നെണ്ണം ആകെ തിന്നുന്നത്. ആ ചൂടല്ലെങ്കിൽ പിന്നെ അത് തിന്നത്തുമില്ല. ചൂട് വേണ്ട, തണുത്ത മതിയെന്ന് പറയും. പക്ഷെ നമുക്കറിയാം അവന് ചൂട് ദോശ ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കടമയല്ലേ, തള്ളമാരുടെ കടമയാണോ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അവരുടെ ഇഷ്ടം അനുസരിച്ച്? അതെ, ഞാനൊന്നും മേക്കപ്പ് ഒന്നും ഇട്ടില്ല കേട്ടോ. മേക്കപ്പ് ഇടാതെ തന്നെ എന്നെ സുന്ദരിയല്ലേ? എന്തൊക്കെ കമന്റ് വരൂ. മേക്കപ്പ് ഇടാതെ തന്നെ നമ്മൾ സുന്ദരി അല്ലേ? നമ്മുടെ സൗന്ദര്യം എവിടെ ഇരിക്കുന്നത്? നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വർത്താനത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ. അപ്പൊ മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ സുന്ദരി തന്നെ, ശരിയല്ലേ? അതെ. അപ്പൊ നമുക്ക് അപ്പം അപ്പം അപ്പം, അയ്യോ അപ്പം എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എപ്പോഴും ഇപ്പം ഞാനിനി അപ്പം എന്ന് പറയുന്നത് എന്നാന്നറിയോ? നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കൂട്ടി യോജിപ്പിക്കത്തില്ലേ, ഒരെണ്ണം കഴിഞ്ഞ് അടുത്തത് കഴിയുമ്പോ അപ്പം നമ്മള് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പം നമ്മള്, അപ്പം നമ്മള്, എപ്പോഴും അപ്പം നമ്മൾ തന്നെ. എന്താന്നാണോ ഈ പറയുന്നത്? നേരം വെളുത്ത് ഒരു പണിയില്ലല്ലേ എന്ന് എത്രയോ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലേ? ഉണ്ടോ? ഇല്ല, അങ്ങനൊന്നും ചോദിച്ചിട്ടില്ല. ചില വീഡിയോ ഇടുമ്പോ പറയും പെണ്ണുമ്പിള്ളക്ക് വട്ടാന്ന്. അപ്പൊ നമുക്ക് ഇല്ല, ഇനി നമുക്ക് ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കറി എന്താന്ന് കുറച്ച് ആലോചിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പറയത്തുള്ളൂ കേട്ടോ.
അപ്പോഴേ നമ്മളൊരു തീരുമാനത്തിലെത്തി കേട്ടോ, എന്താ കറി വെക്കണ്ടേന്ന്. ബീൻസ് ഇഷ്ടംമാതിരി ഇരിക്കുന്നു, നല്ല പിഞ്ച് ബീൻസ് കേട്ടോ. എന്നെ പോലത്തെ അല്ല, ഞാൻ മുതുക്കിയല്ലേ, പിഞ്ച് ബീൻസ്. അപ്പം ദാ മെഴുക്കോരട്ടിക്ക് നമ്മൾ മെഴുക്കോരട്ടിക്ക് അടുപ്പത്ത് വെച്ചു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമ്മുടെ വറ്റ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വറ്റ വറുത്തരച്ചും വെക്കാം, തേങ്ങ അരച്ചും വെക്കാം. ചേട്ടാ ഫോണിൽ കൂടെ സംസാരിക്കുന്ന വെച്ചാൽ ഞാൻ ഓർത്തത് അടിയാണ്, അങ്ങനെ സംഭവമില്ലല്ലോ. അപ്പൊ ഞാൻ പറയാൻ പറ്റുമല്ലോ, മനുഷ്യൻ ഏത് സമയത്താ ബ്ലഡ് തിളച്ച് കയറുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ ശ്രദ്ധിച്ചു, ചെവി ഓർത്തു, വീണ്ടും ഓർത്തു, അല്ല ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണ്. ആ പോട്ടെ, എന്താണേലും ഇനി നമുക്ക് മീനെ കഴുകണേ, മറന്നുപോയി കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയെടുക്കാം. സാരമില്ല, വെട്ടിയതാ. അപ്പൊ നമുക്ക് അത് കഴുകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൃഷിയൊക്കെ എനിക്ക് നോക്കിയിട്ട് വരട്ടെ.
ചൈനീസ് ഓറഞ്ച് അങ്ങനെ നിരന്ന് നിൽക്കുന്നു കേട്ടോ, നിറച്ചുണ്ടേ. അപ്പം നമ്മൾ നമ്മുടെ കൃഷി നോക്കാൻ പോകുന്നതല്ലേ. ഇനി ഇവിടുത്തെ പുല്ലൊക്കെ എനിക്ക് പറിക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. ഇതാ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഒന്നിനും ഒന്നും പറയുന്നില്ല, കാരണം എപ്പോഴാ കുഴപ്പമെന്നറിയത്തില്ല നമുക്ക്. എന്നും വന്ന് ഇതൊക്കെ നോക്കുന്നുണ്ട്. എന്താ പുഴുവിനെ. അപ്പം നമുക്ക് കരിവേപ്പിലയും കൂടെ പറിച്ചേക്കാം അല്ലേ. ഇത് ഈ സൈഡിലേ കാണിച്ചേക്കുന്നത് കേട്ടോ. തക്കാളി എല്ലാം വലിയ കുഴപ്പമില്ലാതൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടെ എടുത്തോണ്ട് അങ്ങ് പോയേക്കാം കേട്ടോ. അപ്പം കരിവേപ്പില ഇങ്ങനെ ഞുള്ളുന്നതുകൊണ്ട് ഇതാ നിറച്ച് പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പുല്ലൊക്കെ എല്ലായിടത്തും കിളിത്തേക്കും. എത്രയെന്നും പറഞ്ഞ് നമ്മൾ പുല്ല് ഇതേ വെണ്ട ഇതൊക്കെ കേട്ടോ. ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതാ അത് ക്യാബേജാ കേട്ടോ. ഇവിടെയൊക്കെ നിപ്പുണ്ടേ, സംഭവമുണ്ടേ. ഉണ്ടായി തുടങ്ങുമ്പോൾ ഒക്കെ ശരിക്ക് കാണിക്കാവേ. ഈ സുന്ദരി രുക്മിണിയൊക്കെ മുട്ട നിന്നിട്ടില്ലല്ലോ. നാളെ എനിക്ക് തലത്തേക്കേണ്ടതാണ്, മര്യാദയ്ക്ക് മുട്ട ഇട്ടോണം. ഇവിടുത്തെയും കൂടെ കാണിക്കാം. ഇതാ കണ്ടോ, ലായി ഒരുവിധമൊക്കെ ആയി വരുന്നു. അപ്പോൾ ദേ നമ്മുടെ വറ്റയൊക്കെ റെഡിയാക്കി വെച്ചോട്ടോ. ഇതേ കറി വെക്കാനുള്ളത്, വറക്കാനുള്ളത്, ഇതാ കറി വെക്കാനുള്ളത് ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്, വറുത്തരച്ച് വെക്കാനുള്ളത്, എല്ലാം കൂടെ കൺഫ്യൂഷൻ. നമുക്കെല്ലാം വെക്കട്ടെ.
അപ്പോഴേ നമ്മുടെ രണ്ട് കറി നമ്മൾ അങ്ങനെ അടുപ്പത്ത് വെച്ചു. ഇനി പാചക റാണിയായിട്ടാണ് നിങ്ങളുടെ ജയ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. കാരണം അടിപൊളി കറികളൊക്കെ ആയിട്ടുള്ള വെറൈറ്റി ഫുഡുകളൊക്കെ ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള കറികളൊക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി പ്രതീക്ഷകൾ നിങ്ങൾക്ക് വേണ്ട കേട്ടല്ലോ. ഇന്നത്തെ നല്ല അടിപൊളി മീൻകറി കേട്ടോ. ഇത് എല്ലാവരും വെക്കുന്ന മീൻകറി തന്നെയാണ്, ആരോടും മിണ്ടണ്ട. നമ്മൾ അടിപൊളിയായിട്ടാണ് എല്ലാ കാര്യവും ചെയ്യുന്നത് കേട്ടോ. ഞാൻ വെക്കുന്ന രീതിയാണ് നിങ്ങളെല്ലാം കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ആരും ഒന്നും പറയണ്ട. നമ്മൾ എന്താണേലും നമ്മുടേതായ രീതിയിൽ വെക്കുമ്പോൾ നമ്മൾ എല്ലാവരെയും അറിയിച്ച് നമ്മുടെ നമ്മുടെ വ്ളോഗിനകത്ത് നമ്മളിടും. അപ്പൊ ഈ കറി ഒന്ന് കണ്ടു കാണാം. നമ്മുടെ തേങ്ങ അരച്ചുള്ള മീൻകറിയാണ്. തേങ്ങ അരച്ച് മീൻകറി വെക്കുമ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, ശകലം മഞ്ഞപ്പൊടി, ഒരു 3-4-5 സ്പൂണ് മുളക് പൊടി. അത് ഇവിടെ പിരിയമുളക് പൊടി മാത്രമേ മേടിക്കാറുള്ളൂ. പിന്നെ ശകലം മല്ലിപ്പൊടി വേണ്ടിയവർക്ക് ചേർക്കാം, പക്ഷെ ഞാനില്ല. എൻ്റെ ഞാൻ പറയത്തുള്ളേ, എനിക്ക് മല്ലിപ്പൊടിയില്ല. മല്ലിപ്പൊടി ഇല്ലാഞ്ഞിട്ടല്ല, മല്ലിപ്പൊടി ചേർക്കത്തില്ല. പിന്നെ ചുമന്നുള്ളി ഒരു 2 കഷ്ണം. ഓക്കെ, ഇത്രയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുന്നു. ഇഞ്ചി കൊത്തി അരിഞ്ഞെടുക്കുന്നു. സബോള, സോറി, പച്ചമുളക് കീറിയിടുന്നു. കറിവേപ്പില, ഇത്രയും കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടംപുളിയും കൂടി ഇട്ട് ഞാൻ ഇതങ്ങോട്ട് വെച്ചു. കൊടംപുളിയൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ കൊടംപുളിയും കൂടി ഇട്ട് ആണ് ഈ ഒരു തേങ്ങ അരച്ചുള്ള മീൻകറി വെക്കുന്നത്. അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. ഇവനെ ഞാൻ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതിന് മല്ലിപ്പൊടിയുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും കുരുമുളക് ഒരു ശകലം, ഒരു പിഞ്ച് കുരുമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുന്നു കേട്ടോ. വഴറ്റുമല്ല, ഒന്ന് ചൂടാക്കും. ചൂടാക്കി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. അരച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചരിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടംപുളി ഇട്ട് ഒന്നിച്ച് ചേർത്ത് വെച്ച കറിയാണ് ഈ വറുത്തരച്ച് വെച്ച മീൻകറി. ഇതാണെങ്കിലോ ഇതന്നെ നമ്മുടെ എണ്ണ അങ്ങോട്ട് പോന്നേ. അടുപ്പിൻ്റെ ഒരു കാലിന് തന്നെ വല്ല കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നോണം, ചുമ്മാ ദേഷ്യം വരും. ആ, തീ കുറച്ച് വെച്ച്, അയ്യോ ഇപ്പം മറിഞ്ഞ് താഴെ പോയനെ എൻ്റെ മേത്തോട്ട് കേട്ടോ. ഇവൻ അവിടെ ഇരുന്ന് പതുക്കെ മൂക്കുന്നതാണ് അതിൻ്റെ കാര്യം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇവനെ നമുക്കങ്ങ് അടച്ചും വെച്ചേക്കാം. ഇവിടെ ഒരു സംഭവം റെഡിയായി. ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ടിട്ടേക്കാം. നമ്മുടെ ബീൻസ് മെഴുക്കോരട്ടി ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻകറി ദാ റെഡിയായി. ഇനി ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവനകത്തും ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇവനും അങ്ങനെ റെഡിയായി നമുക്ക് നിർത്തിയേക്കാം. ഇവനും റെഡിയായി. ഇവനകത്ത് പച്ചവെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട, വെളിച്ചെണ്ണയിലാണ് അവൻ കിടന്ന് വിളയാടുന്നത്.